ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? ഏ പിന്നെ ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം?
ഞങ്ങൾക്ക് എല്ലാവരോടും ഞങ്ങൾ കടമപ്പെട്ടിരിക്കുന്നു, എല്ലാവരും, പ്രത്യേകിച്ച് സാനിയടുത്തും സാലിക്ക് അടുത്തും.
ഹായ്, നമസ്കാരം. ഇന്നെന്താ സനി സന്തോഷം എന്നല്ലേ? ദേ ഈ കാണുന്ന ഒരു വണ്ടി ഫർണിച്ചർ നമ്മൾ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്ത് അഡോക്ക് ഫർണിച്ചറിലാണ്. നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്യുമ്പം അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഏറ്റവും അർഹതപ്പെട്ട ഫാമിലിക്ക് നമ്മൾ ഫർണിച്ചറുകൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ മൂന്നാമത്തെ കുടുംബത്തിനാണ് ഈ ഒരു ഫർണിച്ചർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നിറച്ച് ഉള്ള ഫർണിച്ചർ എന്ന് പറയുമ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് വീഡിയോ ചെയ്ത ഒരു ഫാമിലിക്ക് കൊടുക്കാനായിട്ട് പോവാണ്. അവരുടെ അവസ്ഥ അത്രയ്ക്ക് മോശമായിരുന്നു. ഇപ്പം അവർക്ക് നമ്മുടെ വീഡിയോയിലൂടെ തന്നെ ഒരു വീടായിട്ടുണ്ട്. പള്ളി കമ്മിറ്റിക്കാർ ചേർന്ന് ആ, നിർമ്മിച്ചു നൽകുന്ന വീടിൻ്റെ ഇനാഗ്രേഷൻ അടുത്ത ദിവസമാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ അഡോക്കിലെ ആ, ഇക്ക ഇപ്പം നമുക്ക് ഇത്രയും ഫർണിച്ചർ, ഈ ഒരു വണ്ടി നിറച്ചുള്ള ഫർണിച്ചർ തന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റവും അർഹതപ്പെട്ട ആ ഒരു കുടുംബത്തിന് കൊടുക്കാനായിട്ട് പോകുന്നൊരു സന്തോഷ നിമിഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ദേ കടയിൽ നിന്ന് രണ്ട് ചേട്ടന്മാരും വന്നിട്ടുണ്ട്. അവരെയും കൂടെ വിട്ട് തന്നിരിക്കുന്ന വണ്ടിയും വിട്ട് തന്ന് പിന്നെ എന്തോ വേണം, സന്തോഷം. അതെ അതെ. അപ്പോൾ ഇറക്കാം നമുക്ക് ഓരോന്ന്. ആ ഇറക്കുക, ഇറക്കണമെങ്കിൽ ചേട്ടൻ്റെയും കൂടെ സഹായം വേണം. ആ അപ്പോൾ കുഞ്ഞിനൊരു സ്റ്റഡി ടേബിളും കൊണ്ടുവന്നാ അങ്ങോട്ട് വാ. സ്റ്റഡി ടേബിൾ അത് കുഞ്ഞിന് വേണ്ടി മാത്രം നമ്മൾ പറഞ്ഞെടുപ്പിച്ച്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിനി വീടിനകത്തോട്ട് ഫർണിച്ചർ കയറ്റുകയാണ്. ആ വീട് നിറച്ച് ഫർണിച്ചർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വരുമ്പോഴെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇവിടെ വരുമ്പം ഇവരുടെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ വിഷമകരമാകുന്ന സാഹചര്യമാണ്. ആ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഇക്കായൊക്കെ ഞാൻ കാണുന്നത്. ഉം. ഇവരുടെ ഓടെല്ലാം ഇടിഞ്ഞ് വീണ് മഴ പെയ്ത് വല്ലാത്തൊരു സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്ന ആ ഒരു മുഖം. അപ്പോൾ അതിൽ നിന്നും ഇത്രയും മാറ്റം ഇവർക്ക് കൊടുത്തു. അത് പള്ളിക്കമ്മിറ്റിക്കാർ പെട്ടെന്ന് തന്നെ ആ വീഡിയോ കണ്ടിട്ട് ഉടനെ തന്നെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇന്നത് കംപ്ലീറ്റ് ആയി നിൽക്കുമ്പം ഈ വീട് നിറച്ച് ഫർണിച്ചർ കൊടുക്കാൻ കഴിഞ്ഞു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് പറയുമ്പോൾ അഡോക്കിലെ ഏഹ്, ഇക്കയോടാണ് കേട്ടോ. ഇക്ക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുക്ക് ഇനി ഒരു കട്ടിലും കൂടെ എടുത്തുകൊണ്ട് പോകുന്നു പറഞ്ഞുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും സന്തോഷമായിട്ടുള്ള നിമിഷത്തിലാണ്. ഇനി ബാക്കി ഒരു അലമാര ഇവിടെ കയറ്റാനുണ്ട്. അത്യാവശ്യം വീടെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാണ്. ഈ ഒരു മുഹൂർത്തം ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? ഏ പിന്നെ ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം? ആദ്യം വരുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടത്തോടിരുന്ന ആളായിപ്പോ ഇപ്പൊ ആക്റ്റീവായി.